നമ്മൾ പല പല കാര്യസാധ്യങ്ങളെ കിട്ടാൻ വേണ്ടി പലരുടെ അടുത്ത് പോയിട്ട് ആവശ്യപ്പെടും. രാഷ്ട്രീയക്കാരെടുത്താകാം, മറ്റുദ്യോഗസ്ഥന്മാരെടുത്താവാം, വിവിധ മേഖലകളിലെ അധികാരികളുടെ അടുത്താവാം. നമ്മൾ കാര്യസാധ്യത്തിന് വേണ്ടി പലതും പ്രാർത്ഥിക്കും, എനിക്കത് ശരിയാക്കി തരണേ, ഇത് ശരിയാക്കി തരണേ എന്ന്. അല്ലെങ്കിൽ ധനികൻ്റെ അടുത്ത് പോയിട്ടാവും നമ്മൾ ധനത്തിന് ചോദിച്ചെന്ന് വരും. ആരെടുത്ത് എന്ത് ചോദിച്ചാലും നമ്മുടെ ഗൗരവമില്ലാതായി. പിന്നെ അവരുടെ മുമ്പിൽ നമ്മൾ തല താഴ്ത്തിയേ മതിയാവൂ. അവരുടെ മുമ്പിൽ മാത്രമല്ല, അവരിലൂടെ ഒരു സമൂഹത്തിന് മുമ്പിലും നമ്മൾ തല താഴ്ത്തിയേ മതിയാവൂ. അതുകൊണ്ട് നമുക്ക് ഈ ലോക ജീവിതത്തിൽ ഗൗരവം നിലനിർത്തണമെങ്കിൽ ആരോടും ഒന്നും പ്രാർത്ഥിക്കാതിരിക്കണം. പ്രാർത്ഥിച്ചുവോ ഗൗരവം നഷ്ടപ്പെട്ടു.